അല്ലാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മക്കളെയൊക്കെ നീ നല്ല ഉന്നതിയിൽ എത്തിക്കണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും നീ അവർക്ക് വിജയം നൽകണേ പടച്ചവനെ. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഉസ്താദേ, മക്കളുടെ വിഷയത്തിൽ വലിയ വിഷമമാണെന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ മക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്യപ്പെടുന്ന ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. മക്കളെ വലിയ ഉന്നതങ്ങളിൽ എത്തിക്കാൻ ഉമ്മമാര് ഈ ചെറിയ സൂറത്ത് ഓതിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളെ മക്കളിൽ വലിയ അത്ഭുത മാറ്റം കാണാൻ കഴിയുന്നതാണ്. എല്ലാ മാതാപിതാക്കളുടെയും ആഗ്രഹമാണ് മക്കൾ വലിയ ഉയർച്ചയിലെത്തുക എന്നത്. അതുപോലെ തന്നെ മാതാപിതാക്കൾ പറയുന്നത് അനുസരണയോടെയും കരുണയോടെയും കേൾക്കാനുള്ള കുട്ടികളായിരിക്കുക എന്നുള്ളതും എല്ലാ മാതാപിതാക്കളുടെയും ഒരാഗ്രഹമാണ്. എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത് അല്ലാഹുവേ, എന്റെ മകനെ നീ ഉന്നതിയിൽ എത്തിക്കണേ അല്ലാ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ ചെറിയ സൂറത്ത് ഓതി നോക്ക്, നിങ്ങളെ മക്കളിൽ വലിയ അത്ഭുത മാറ്റം കാണാൻ കഴിയുന്നതാണ്. പടച്ചവനെ, ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും കുടുംബത്തിനെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. നമ്മൾ മക്കളെ പഠിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും അല്ലാഹുവിനോടും ഒപ്പുണ്ടാകണമെന്ന് നാം മക്കളെ പഠിപ്പിക്കണം. അത് പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ മക്കളെ ദീൻ പഠിപ്പിക്കുക എന്നുള്ളത് ഓരോ മാതാപിതാക്കളുടെയും കടമയാണ്. അതുപോലെ തന്നെ നാം മക്കൾക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യണം. അത് പ്രത്യേകം മാതാപിതാക്കൾ മനസ്സിലാക്കണം. സുന്നത്ത് നമസ്കാരങ്ങളിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക? സുജൂദിൽ കടന്നുകൊണ്ട് പടച്ചവനെ, എന്റെ കുഞ്ഞിനെ നന്നാക്കണേ അല്ലാ, എന്റെ കുഞ്ഞിന് നല്ല ജോലി നൽകണേ അല്ലാ, നല്ല വിദ്യാഭ്യാസം നൽകണേ അല്ലാ, നല്ല തൊഴിൽ നൽകണേ അല്ലാ എന്ന് നിങ്ങൾ മലയാളത്തിലെല്ലാം മനസ്സുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. അപ്പൊ മക്കൾക്ക് വേണ്ടി എപ്പോഴും മാതാപിതാക്കൾ ദുആ ചെയ്യണം. ദേഷ്യം വരുമ്പോൾ അവർക്ക് എതിരായി ഒരിക്കലും നിങ്ങൾ ദുആ ചെയ്യരുത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൂന്ന് ദുആകൾക്ക് ഉടനെ അല്ലാഹു ഉത്തരം നൽകുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഇത് പ്രത്യേകിച്ച് മനസ്സിലാക്കണം. മൂന്ന് ദുആക്ക് അല്ലാഹു പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്. ഒന്നാമത്തെ ദുആ ആക്രമിക്കപ്പെട്ടവരുടെ ദുആയാണ്, രണ്ട് യാത്രക്കാരന്റെ ദുആയാണ്, മൂന്ന് മക്കൾക്ക് വേണ്ടി അനുകൂലമായി ദുആ ചെയ്താലും പ്രതികൂലമായി ദുആ ചെയ്താലും ഉടനെ അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും മക്കൾക്കെതിരായി ദുആ ചെയ്യരുത്. മക്കൾക്ക് അനുകൂലമായി നിങ്ങൾ ദുആ ചെയ്യണം. മഹാനായ അജ്മീർ ഖാജാ തങ്ങൾ അവിടുന്ന് വലിയ ദർസ് നടത്തിയിരുന്ന വലിയ മഹാനാണ്. ഇറാനിൽ സ്വന്തം നാടായ നാട്ടിൽ ഉസ്മാനുൽ ഹാറൂൻ അജ്മീർ ഹാജിയുടെ ഉസ്താദായിരുന്നു. ഖാജ തങ്ങളും കുട്ടികളും പഠിക്കുന്ന സമയത്ത് ഉസ്താദിനെ പറ്റി നാട്ടിൽ മോശവർത്തമാനം വന്നു. കാരണം കുട്ടികൾ ദർസിൽ ഭയങ്കര ഒച്ചയും ബഹളവുമാണ്. ഉസ്താദ് കുട്ടികളെ നിയന്ത്രിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, ഉസ്താദ് അത്ര പോരാ എന്നുള്ള വാർത്ത പരന്നു. ഒരുപാട് കുട്ടികളുള്ള ദർസായിരുന്നു. നാട്ടിലെ കുട്ടികളും ഒരുപാട് പഠിക്കുന്ന ദർസായിരുന്നു. രക്ഷകർത്താക്കൾ ഇത് അറിയാൻ തുടങ്ങിയതോടെ ഓരോ കുട്ടികളെയായി അവിടുന്ന് വിളിച്ചുകൊണ്ടുപോയി. അവസാനം ഖാജ തങ്ങൾ മാത്രമായി അവിടെ ആ സമയം അജ്മീർ ഖാജ റഹിമഹുല്ലാഹ് തങ്ങൾ ഉസ്താദിനോടായി പറഞ്ഞു, എല്ലാ കുട്ടികളും ദർസിൽ നിന്ന് പോയി, ശരി ശരി തന്നെ, പക്ഷേ ഉസ്താദ് എന്നെ ഒഴിവാക്കരുത്, എന്നെ പഠിപ്പിക്കണം. ഉസ്താദ് പറഞ്ഞു, മോനെ കുഴപ്പമില്ല, മോൻ മാത്രമാണല്ലോ, മോനും പൊയ്ക്കോ, ഉസ്താദ് മോശക്കാരനാണെന്ന്. ഉസ്താദ് മോശക്കാരനാണെന്നല്ലോ ജനങ്ങൾ പറയുന്നത്. ഉസ്താദ് ഇത് പറയുമ്പോൾ ഖാജ തങ്ങൾ പറയുന്നു, സുബ്ഹാനല്ലാഹ്, ഉസ്താദ് ആരെന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല, എനിക്കറിയാം ഉസ്താദ് നല്ലൊരു മനുഷ്യനാണെന്ന്, ഉസ്താദ് എന്നെ പഠിപ്പിക്കണം. അപ്പോൾ ഉസ്താദിന് മനസ്സിലായി ഇത് നല്ലൊരു കുട്ടിയാണെന്ന്. നാട്ടുകാരും കുട്ടികളും ചേർന്ന് എന്നെ ഒറ്റപ്പെടുത്തിയിട്ടു, നാട്ടുകാരും കുട്ടികളും ചേർന്ന് എന്നെ ഒറ്റപ്പെടുത്തിയിട്ട് എന്റെ ഈ പൊന്നുമകൻ ആത്മാർത്ഥമായി സ്നേഹിക്കുകയാണല്ലോ എന്ന് മനസ്സിലാക്കിയ ആ ഉസ്താദിനോട് ആ ഉസ്താദ് നെഞ്ചോട് ചേർത്ത് വെച്ച് ദുആ ചെയ്ത്, അല്ലാഹുവേ ഈ കുട്ടിയെ വലിയ ആലിമാക്കണേ അല്ലാ. എന്നിട്ട് ഖാജ തങ്ങളെ പഠിപ്പിച്ച് പഠിപ്പിച്ച് വലിയ ആലിമാക്കി. എത്രത്തോളം എന്നാൽ വിലായത്തിന്റെ പതിവരെ, അതായത് അല്ലാഹുവിന്റെ ഔലിയാക്കളുടെ പട്ടികയിൽ ചേർക്കപ്പെട്ട നിലയിൽ വരെ പഠിപ്പിച്ചപ്പോൾ അന്ന് ദർസിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയ രക്ഷകർത്താക്കൾ ചിന്തിച്ചു, ഒരു കുട്ടിയെ പഠിപ്പിച്ച് ഇത്രത്തോളം വലിയ മഹാനാക്കിയല്ലോ. അങ്ങനെ പേര് വെട്ടിപ്പോയി എല്ലാ കുട്ടികളെയും രക്ഷിതാക്കൾ കുട്ടികളെ തിരികെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഉസ്താദേ നമുക്ക് മാപ്പ് തരണം, തെറ്റിദ്ധാരണയുടെ പേരിൽ സംഭവിച്ചു പോയതാണ് എന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് മുഴുവൻ കുട്ടികളെയും സന്തോഷത്തോടെ സ്വീകരിച്ചു. പഴയതുപോലെ ദർസ് നടത്തി കുട്ടികളെ മൊത്തവും വെച്ച് പരിശുദ്ധമായ മക്കയിലും മദീനയിലും യാത്ര പോവുകയാണ്. ഹജ്ജിന് പോയിട്ട് എല്ലാ കുട്ടികളെയും ഒരുമിച്ചിരുത്തി. എന്നിട്ട് ഖാജ തങ്ങളെ അവിടുന്ന് വിളിച്ച് ഉസ്താദ് മഹാനായ ഖാജ അജ്മീർ ഖാജ തങ്ങളെ അവിടുന്ന് വിളിച്ച് പരിശുദ്ധമായ കഅബയുടെ ഭിത്തിയിലേക്ക് ഖാജ തങ്ങളെ ചേർത്ത് വെച്ചിട്ട് പറഞ്ഞു, അല്ലാഹുവേ ഈ കുട്ടിയെ നീ സ്വീകരിക്കണേ അല്ലാ, വലിയ ഉന്നതങ്ങളിൽ എത്തിക്കണേ അല്ലാ. ഖാജ തങ്ങൾ ഉസ്താദിന്റെ പൊരുത്തം വാങ്ങിയ കുട്ടിയാണ്. കുറെ ആളുകൾ ഉസ്താദിന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, ഔലിയാക്കളുടെ പട്ടികയിൽ എത്തപ്പെടാൻ വരെയുള്ള വലിയ പണ്ഡിതനാകാൻ എന്താണ് ചെയ്തു കൊടുത്തത് എന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഉസ്മാൻ ഖാജാ തങ്ങളുടെ ഉസ്താദ് അവിടെ പറയുന്നു, അജ്മീർ ഖാജാ തങ്ങൾ ഔലിയാക്കളുടെ പദവി വരെ എത്താൻ കാരണമെന്ത്? സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസ് റിയാദയായി. സൂറത്തുൽ ഇഖ്ലാസ് നമുക്കറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ് റിയാദയായി കൊടുത്തത് ഈ സൂറത്താണ്. ഹാജാ തങ്ങളോട് ഞാൻ ഓതാൻ പറഞ്ഞത്. അങ്ങനെ ഹാജാ തങ്ങൾ ഈ സൂറത്ത് ഒരുപാട് ഓതുമായിരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, നിങ്ങളുടെ മക്കളെയും ഈ സൂറത്ത് ഓതാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്യിപ്പിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ഈ സൂറത്ത് അധികമായി ഓതി ദുആ ചെയ്യുക. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ സൂറത്തുൽ ഇഖ്ലാസ്, ഈ സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ ധാരാളം ഓതിയിട്ട് നിങ്ങളെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. അല്ലാഹുവേ, എന്റെ മക്കളെ നല്ല മക്കളാക്കണേ അല്ലാഹ്. പടച്ചവനെ, എന്റെ മക്കളുടെ ബിസിനസ്സിൽ, എന്റെ മക്കളുടെ ജോലിയിൽ, എന്റെ മക്കളുടെ തൊഴിലിൽ, എന്റെ മക്കളുടെ വിദ്യാഭ്യാസത്തിൽ, എന്റെ മക്കളുടെ പഠനത്തിൽ അല്ലാഹുവേ നീ എല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ് എത്രത്തോളം നിങ്ങൾക്ക് ഓതാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ഓതണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഇസ്രാ മിഅ്റാജിന്റെ ദിനമാണ്. ഒരുപാട് പുണ്യങ്ങൾ അല്ലാഹു വാരിക്കോരി തരുന്ന ദിനമാണ്. ദുആക്ക് ഉത്തരമുള്ള സമയമാണ്. നമ്മളെല്ലാവരും നോമ്പ് പിടിച്ചിട്ടുള്ള ക്ലാസ്സിലാണ്. നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. നിങ്ങൾക്ക് മക്കൾക്ക് വേണ്ടിയിട്ട് അല്ലാഹു നിങ്ങളെ മക്കളെ ഉയർത്തുന്നതാണ്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, മക്കളെ ഉസ്താദെ, മക്കളെ കൊണ്ട് പലവിധ പ്രയാസം. അതുകൊണ്ട് എല്ലാ ഉമ്മമാരും മക്കളെ കൊണ്ട് പ്രയാസപ്പെടുത്ത എല്ലാവരും ഈ സൂറത്തുൽ ഇഖ്ലാസ് എത്രത്തോളം നിങ്ങൾക്ക് ഓതാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ഓതി ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അതിന് ഫലമുണ്ടാകുന്നതാണ്. പടച്ചവനെ, ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും നല്ല നല്ല ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടുകാർക്കും കുടുംബത്തിനെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വഖിനാ റബ്ബനാ ശർറ മാ ഖളൈത്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു swalihaya അമലാക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ മാഫ് ചെയ്യണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്.
റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ്. ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കി തരണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുടെ ഭവനം നൽകണേ പടച്ചവനെ. ഞങ്ങളുടെ ഭവനങ്ങളൊക്കെ പണി നടക്കുന്ന പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. സർവ്വവിധ ആപത്ത് മുസീബത്ത് ഇടങ്ങേറുകളിലെല്ലാം ഞങ്ങളെ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന ജോലികളും ഞങ്ങൾ ചെയ്യുന്ന എല്ലാ തൊഴിലുകളും നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പലരും കടക്കാറാണ് റബ്ബേ, നീ ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാഹ്. ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. റബ്ബേ, പരിശുദ്ധ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ഇണകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും ബർക്കത്തുകൾ നിലനിർത്തണേ അല്ലാഹ്. സർവ്വവിധ ഐശ്വര്യങ്ങളും നൽകണേ അല്ലാഹ്. ആപത്ത് മുസീബത്തുകൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ആകാശത്ത് ഇറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മജ്ലിസിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാഹ്. ഖിയാമത്ത് നാൾ വരെ ഇതെല്ലാം നീ അല്ലാഹു ഇതിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.